നേര്യമംഗലം കാഞ്ഞിരവേലിയിൽ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട വയോധിക ഇന്ദിരയ്ക്ക് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. മൃതദേഹം മതാചാര ചടങ്ങുകളോടെ സംസ്കരിച്ചു. സംസ്കാര ചടങ്ങിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. പ്രദേശത്ത് കാട്ടാന അടക്കമുള്ള വന്യമൃഗശല്യത്തിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.
തിങ്കളാഴ്ച രാവിലെയാണ് കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നതിനിടെ കാട്ടാനാക്രമണത്തിൽ നേര്യമംഗലം കാഞ്ഞിരവേലി സ്വദേശിനിയായ മുണ്ടോൻ കണ്ടത്തിൽ രാമകൃഷ്ണന്റെ ഭാര്യ ഇന്ദിര കൊല്ലപ്പെട്ടത്. തുടർന്ന് കോതമംഗലത്ത് വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. പിന്നീട് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. തുടർന്ന് കാഞ്ഞിരവേലിയിലെ വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ തിങ്കളാഴ്ച രാത്രിയും ചൊവ്വാഴ്ച രാവിലെയുമായി നിരവധി പേരാണ് അന്തിമോപചാരം അർപ്പിച്ചത്. തുടർന്ന് മതപരമായ കർമ്മങ്ങളോടെ സംസ്കാര ചടങ്ങുകൾ നടന്നു. കൃഷിയിടത്തിൽ കയറിയ കാട്ടാനയാണ് ആക്രമണം നടത്തിയത്. തിങ്കളാഴ്ച രാവിലെ 9-ന് പുരയിടത്തിൽ നിൽക്കുമ്പോഴായിരുന്നു ഇന്ദിരയെ കാട്ടാന ആക്രമിച്ചത്.
ഏകദേശം 9, 9:15-ഓട് കൂടിയാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. ആ സംഭവം നടക്കുമ്പോൾ സ്പോട്ടിൽ ഞാനുണ്ടായിരുന്നു. ആന ഉണ്ടെന്ന് അറിഞ്ഞ ആളുകൾ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ വരികയും ആ ചേച്ചി ആന അടിച്ചു വീഴുന്നത് കാണുകയും ചെയ്തതാണ്. അപ്പോൾ തന്നെ ആനേനെ ഓടിച്ചു, ഒച്ചയെടുത്ത് ആനേനെ ഓടിക്കുകയും ആ ചേച്ചിയെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ, നേര്യമംഗലം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ആദ്യം എത്തിക്കുകയും ചെയ്തു. അവിടെ ചെന്ന് പൾസ് പരിശോധിച്ച് കഴിഞ്ഞാൽ കോതമംഗലത്തിന് പോകണം പറഞ്ഞ് നേരെ ഞങ്ങൾ കോതമംഗലം ഗവൺമെൻറ് ഹോസ്പിറ്റലിലെത്തി. അവിടെ ചെന്നപ്പോഴത്തേക്കും ആൾ മരണപ്പെട്ട വിവരം അറിയിക്കുകയും ഉണ്ടായി.
വീടിന് സമീപത്ത് കൂവ വിളവെടുക്കുമ്പോഴാണ് ഇന്ദിരയെ കാട്ടാന ആക്രമിച്ചത്. കൂവ പറിക്കാനിറങ്ങിയ ഇന്ദിരയെ പുഴയിൽ നിന്നും കയറി വന്ന കാട്ടാന ആക്രമിക്കുകയായിരുന്നു. പ്രദേശത്ത് കാട്ടാന അടക്കമുള്ള വന്യമൃഗശല്യം വർദ്ധിച്ചതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. വന്യമൃഗശല്യം പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. S Selvaraj, News Bureau, Adimaly.